ഇന്ത്യയിലെ മാധ്യമപ്രവർത്തകരുടെ ഫോണുകൾ ഹാക്ക് ചെയ്തും അവരുടെ സ്വകാര്യതയിൽ വരെ കൈകടത്തിയും കേന്ദ്ര സർക്കാർ അവരുടെ നയം വീണ്ടും വ്യക്തമാക്കിയിരിക്കുകയാണ്. തങ്ങൾക്ക് വേണ്ട വാർത്തകൾ മാത്രം ജനങ്ങൾ അറിഞ്ഞാൽ മതിയെന്നും അല്ലാത്തവ ചെയ്താൽ നിങ്ങളൊക്കെ അകത്തിടും എന്ന നിലപാടാണ് കേന്ദ്രം ഇപ്പോഴും സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇതേപ്പറ്റി കേന്ദ്ര മന്ത്രി തന്നെ പറയുന്നത് ഇങ്ങനെയാണ്. വാഷിംഗ്ടൺ പോസ്റ്റിൽ വന്ന ഇത്തരത്തിൽ ഇന്ത്യൻ മാധ്യമ പ്രവർത്തകരുടെ ഫോൺ ചോർത്തുന്നു എന്ന വാർത്ത വെറും ഭാവനയാണെന്നാണ് കേന്ദ്രമന്ത്രി rajeevchandrasekhar പറയുന്നത്. ആ വാർത്തയൊന്നും വിശ്വസിക്കേണ്ട കാര്യമില്ലെന്നും പകരം ഇവിടെ അത്തരത്തിലൊരു സംഭവമേ നടക്കുന്നില്ല എന്നാണ് പറയുന്നത്. പെഗാസസ് സോഫ്റ്റ്വെയർ ഉപയോഗിച്ചാണ് ഈ മാധ്യമ പ്രവർത്തകരുടെ കയ്യിൽ നിന്ന് വിവരങ്ങളെല്ലാം ശേഖരിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ സോഫ്റ്റ്വെയർ എങ്ങനെയാണ് ഇവിടെ വന്നതെന്നും അത് എത്തരത്തിലാണ് നമ്മുടെ നാട്ടിൽ ഉപയോഗിച്ചതെന്നുള്ള കാര്യം നമുക്കറിയാവുന്നതാണ്. തെരഞ്ഞെടുപ്പിൽ പോലും congress അടക്കമുള്ള പ്രതിപക്ഷ പാർട്ടികളുടെ നേതാക്കളുടെ ഫോണടക്കം ഇതുപയോഗിച്ച് അവർ ചോർത്തിയിട്ടുണ്ടായിരുന്നു. അതിനു പുറമെയാണ് ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നായി വീണ്ടും ഈ ഒരു ഫോൺ ചോർത്തൽ വിവാദം എത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിൽ ഒരു പ്രശ്നമുണ്ട്. അതായത് നേരത്തെ ന്യൂസ് ക്ലിക്ക് എന്ന ഓൺലൈൻ മാധ്യമത്തിന് വിദേശ ഫണ്ടിങ് വരുന്നു എന്ന വാർത്ത പബ്ലിഷ് ചെയ്തതും ഈ പറയുന്ന പോലെ വാഷിംഗ്ടൺ പോസ്റ്റാണ്. അന്ന് കേന്ദ്രമന്ത്രിയും മറ്റുള്ളവരും പറഞ്ഞത് ഈ വാർത്ത വിശ്വസിക്കാം, ഇത് സത്യമാണ് എന്നുള്ള കാര്യമാണ്. അതിനുശേഷം ന്യൂസ് ക്ലിക്കിനെതിരെ നടപടി വരുന്നു. അതിലെ പത്രാധിപരെയൊക്കെ തന്നെ UAP അടക്കമുള്ള വകുപ്പുകൾ ചുമത്തി അകത്താക്കുന്നു. അപ്പോൾ വാഷിംഗ്ടൺ പോസ്റ്റിൽ വന്ന ഈ ഒരു വാർത്ത വിശ്വസിക്കാനാകുന്നതും അത് സ്വീകാര്യതയുള്ളതുമായിരുന്നു. പക്ഷേ ഇന്ത്യയിലെ മാധ്യമ പ്രവർത്തകരുടെ ഫോൺ ചോർത്തുന്ന വാർത്ത വാഷിംഗ്ടൺ പോസ്റ്റ് വരുമ്പോൾ അത് കൊള്ളാത്തതും അത് വിശ്വസിക്കാൻ കഴിയാത്ത ഭാവനയുമാണെന്ന് പറയുമ്പോൾ സത്യത്തിൽ ഇത് തമ്മിലുള്ള വിരോധാഭാസം അരിയാഹാരം കഴിക്കുന്ന ഇന്ത്യക്കാർക്ക് മനസ്സിലാകും എന്നേ പറയാനുള്ളൂ. കാരണം നിലവിലെ അവസ്ഥയിൽ എന്താണ് കേന്ദ്ര സർക്കാർ ചെയ്തു വെക്കുന്നത്, എന്തുകൊണ്ടാണ് അവർ ഇത്തരത്തിൽ ഫോൺ ചോർത്തുന്നത് എന്ന കാര്യം ഒന്ന് ചിന്തിച്ചാൽ മനസ്സിലാക്കാവുന്നേ ഉള്ളൂ. കാരണം വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഇല്ലെങ്കിൽ പ്രതിപക്ഷ ഐക്യം ഊട്ടിയുറപ്പിച്ചു നിൽക്കുന്ന ചില സാഹചര്യങ്ങളൊക്കെ തന്നെ ഇവിടെയുണ്ട്. അതെങ്ങനെയാകും തെരഞ്ഞെടുപ്പിനെ ബാധിക്കുക എന്ന കാര്യത്തെപ്പറ്റി മോദിക്കും കൂട്ടർക്കും യാതൊരുവിധ ഐഡിയയുമില്ല. അതുകൊണ്ടാണ് ഈ മാധ്യമപ്രവർത്തകരുടെ ഫോൺ ചോർത്തുന്ന വഴി അത്തരത്തിൽ എന്തെങ്കിലും നീക്കം ചെയ്താൽ അതിനെ തടയിടാനുള്ള ശ്രമത്തിന്റെ ഭാഗമായാണ് ഇത്തരത്തിൽ ഇപ്പോൾ മാധ്യമപ്രവർത്തകരുടെ ഫോൺ തന്നെ ചോർത്തിയിരിക്കുന്നത്. അതും ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ദ വയറിന്റെ editor Siddharth Varadarajan, OCCRP regional editor Anand Mangnale എന്നിവരുടെ ഫോണുകളാണ് പെഗാസസിന്റെ സാന്നിധ്യം കണ്ടെത്തിയതായി അമേരിക്കൻ മാധ്യമമായ വാഷിംഗ്ടൺ പോസ്റ്റ് റിപ്പോർട്ട് ചെയ്തിരുന്നത്. അതോടെ വിവാദങ്ങൾ തുടങ്ങുകയും ഇതിനുശേഷം ആംനസ്റ്റി ഇന്റർനാഷണലും വാഷിംഗ്ടൺ പോസ്റ്റും നടത്തിയ അന്വേഷണത്തിലാണ് ഈ ഒരു വിവരങ്ങൾ കണ്ടെത്തിയത് എന്ന റിപ്പോർട്ട് കൂടി പുറത്തു വന്നതോടെ കേന്ദ്ര സർക്കാർ വെട്ടിലായി. അതിനുശേഷമാണ് കേന്ദ്രമന്ത്രിയുടെ ഈ വിവാദമായ പ്രസ്താവന. വാഷിംഗ്ടൺ പോസ്റ്റിന്റെ ഈ ഒരു ലേഖനം അത് വെറും ഭാവനാ സൃഷ്ടിയാണെന്ന് പറയുമ്പോൾ ന്യൂസ് ക്ലിക്കിന് ഈ ഭാവനാ സൃഷ്ടിയൊന്നും കണ്ടില്ലല്ലോ മന്ത്രിയെ എന്നേ ചോദിക്കാനുള്ളൂ.
അതേസമയം പെഗാസസിന് പിന്നിലുള്ളത് കേന്ദ്ര സർക്കാർ എന്നാണ് CPIM general secretary Sitaram Yechury ആരോപിക്കുന്നത്. ഫോൺ ചോർത്തലിൽ കേന്ദ്ര സർക്കാർ ഒളിച്ചു കളിക്കുന്നുവെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തുന്നുണ്ട്. പെഗാസസ് വിഷയം കേന്ദ്രത്തിനെതിരെ വീണ്ടും ആയുധമാക്കാനുള്ള നീക്കത്തിലേക്കാണ് പ്രതിപക്ഷവും കടക്കുന്നത്. പെഗാസസ് ചാര സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് MP-മാരുടെയും പ്രതിപക്ഷ നേതാക്കളുടെയും ഫോണുകൾ ചോർത്തിയെന്ന ആരോപണം നേരത്തെ ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് മഹുവ മൊയ്ത്രയും ശശി തരൂരും സീതാറാം യെച്ചൂരിയും പവൻ ഖേരയും അഖിലേഷ് യാദവും KC Venugopal അടക്കമുള്ള നേതാക്കളുടെ ഫോണുകൾ ഇതിനു മുമ്പ് ചോർത്തുകയും അത് വലിയ വാർത്തയാകുകയും ചെയ്തതാണ്. അതിനുശേഷമാണ് വീണ്ടും പെഗാസസ് ഉപയോഗിച്ചുകൊണ്ട് മാധ്യമപ്രവർത്തകരുടെ ഫോൺ കൂടി ചോർത്തുന്നത്. ഏതായാലും വരും നാളുകളിൽ ഇന്ത്യയിലെ സ്വതന്ത്ര മാധ്യമപ്രവർത്തനം എന്നൊരു സംഭവം തന്നെ ഇല്ലാതാക്കാനുള്ള ശ്രമമാണ് ഇതിലൂടെ കേന്ദ്ര സർക്കാർ മുന്നോട്ട് വെക്കുന്നത് എന്ന് വേണം മനസ്സിലാക്കാൻ.